അപ്പോ നാളെ എപ്പോഴാണ് റെക്കോർഡിംഗ് പറഞ്ഞ? ഓക്കെ ഓക്കെ, ആ ഓക്കെ ഫൈൻ. ഓക്കെ, അപ്പൊ എത്ര സോങ് ഉണ്ട് മൊത്തം? ഓ, പതിനൊന്ന് സോങ്ങേ ഉള്ളൂ. ആ, അത് നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കാം.
ഏ പതിനൊന്ന് സോങ് രണ്ട് മണിക്കൂറുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അയച്ചോളൂ, ചിഹ്നം കാര്യങ്ങളൊക്കെ.
ഇല്ല,
ഓക്കെ, അപ്പോൾ നാളെ കാണാം. ഗൂഗിൾ പേയിൽ അയച്ചോളൂ, അഡ്വാൻസ് എന്തെങ്കിലും. Okay fine. Okay.
അല്ലടാ, അപ്പൊ എനിക്ക് ഇലക്ഷനായി നല്ല ചാകരയല്ലേ?
ഇലക്ഷൻ ആയാൽ മാത്രമല്ലടാ, അല്ലെങ്കിൽ പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഭയങ്കര
നീ പറഞ്ഞ പോലെ ഇലക്ഷൻ ആയാല് കുറച്ച് ടൈറ്റ് ആവും, അത്രേ ഉള്ളൂ.
ഭയങ്കര പുലിയല്ലേ?
അല്ലടാ, നിന്റെ പെങ്ങളല്ലേ ഒമ്പതാം വാർഡ് മത്സരിക്കുന്നത്?
അതെ അതെ അതെ, അത് പറഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ. എടാ, അവൾക്കും ഇതുപോലെ പ്രൊമോഷൻ സോങ് വേണം.
ആദ്യം ദപ്പം ചെയ്തിട്ടില്ലേ?
ആ, ഞാൻ അവളൊന്ന് വിളിക്കട്ടെ.
പിന്നെ
ആ ദിവ്യ, നീ എവിടെ ഉള്ളേ? അതേ, നിന്റെ ഇലക്ഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, എൻ്റെ പ്രൊമോഷൻ സോങ്ങിൻ്റെ കാര്യം, അതിനോട് ആൾ റെഡി ആക്കിയിട്ടുണ്ട്. അടിപൊളിയാ. നീ ഇപ്പോൾ എവിടെ ഉള്ളേ? ആൽമരത്തിൻ്റെ അവിടെ. ആ, ഞങ്ങളവിടെ ഉണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാ. ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അവൾ വരുന്നുണ്ടോ?
അതെ
ആ, അവൾ ഇന്നിപ്പോൾ സ്ട്രൈറ്റ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാലോ.
കാര്യങ്ങൾ
ആ, വരുന്നുണ്ടല്ലോ, അവരാണല്ലോ.
ആ, നിങ്ങൾ ഇവിടെ ഇരിക്കണ്ടേനി?
ആ ആ ഞാനേ, നീ എന്താ ഇവിടെ?
ഉം. ഞാൻ ഇങ്ങനെ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിട്ട് വന്നതാ.
എന്തൊക്കെയാ ഈ കാര്യങ്ങളൊക്കെ?
സ്മൂത്താണ്.
അതെയാ പ്രാവശ്യം
ഉം, ജയിക്കും. അല്ല, അറിയാലോ, ഒമ്പതാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാരും എല്ലാ സപ്പോർട്ടും നമുക്ക് വേണം.
അത് നീ പറയണോ? നിനക്ക് ജയിക്കാൻ രേഖ കച്ചിത്തുരുമ്പല്ലേ ഈ മുതല്.
ഏ?
അത് നമ്മളേ ഇപ്പൊ എല്ലാവരും പ്രൊമോഷൻ സോങ് ചെയ്യില്ലേ?
ഉം.
ആ, ഭയങ്കര പുലിയാന്ന് പറഞ്ഞത്.
ഓ,
ആ, എനിക്ക് ഡേറ്റ് കുറച്ച് ക്ലാഷ് ഉണ്ട്, എന്നാലും എന്റെ പെങ്ങളെ സ്ഥിതിക്ക് എനിക്ക്.
വലിയ ഉപകാരം.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നോ മതി. നിങ്ങളുടെ ചിഹ്നം, പിന്നെ പേര്, പിന്നെ നിങ്ങൾ ചെയ്ത അങ്ങനെ കർമ്മങ്ങൾ എന്തുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ എനിക്ക് ബാക്കി ലിറിക്സ് ആൻഡ് പാടലൊക്കെ ഞാൻ ആയിക്കോളൂ.
ആ ആ
അപ്പോ ഫസ്റ്റ് ഇത് ചിഹ്നം ഏതായിരുന്നു?
ചിന്ന തെങ്ങ്.
തെങ്ങ്. ഓക്കെ, പേര് രമ്യ.
പേര് രമ്യ.
ആ ഓക്കെ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഡീറ്റെയിൽസ് നല്ല കർമ്മങ്ങൾ. ഓക്കെ, എനിവേ, അപ്പൊ ശരി. അപ്പൊ ഞാൻ മൺഡേ, ഓക്കെ മൺഡേ ഞാൻ എല്ലാം റെഡി ആക്കിയിട്ട് ഞാൻ സെൻഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോ ജയിക്കാൻ റെഡി ആയിരുന്നോളൂ.
ശരി ശരി.
അല്ല, അതേതാ ഐറ്റം, അതേതാ കാറ്റഗറി? വേറെ ആരും ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാ അപ്പൊ മറ്റേ സ്ഥാനാർത്ഥിന്റെ പേരും ഡീറ്റെയിൽസും കൊടുത്ത്? എന്റെ പേര് ദിവ്യ എന്നല്ലേ കേട്ടില്ലേ അത്?
ആ, മാറ്റി പറഞ്ഞെന്തേ?
ആ, എന്താ?
അവൻ പാടി നീ തോൽക്കുന്ന എന്തായാലും ഉറപ്പാണ്. നിനക്ക് ജയിക്കണ്ടേ?
പിന്നെ നമുക്ക് ജയിക്കണ്ടേ?
ആ, ജയിക്കണം.
ഓൻ പാടി കഴിഞ്ഞാൽ നീ തീർച്ചയായും തോൽക്കും. അതുകൊണ്ടാണ് എതിർകക്ഷിന്റെ പേര് ഞാൻ ഡീറ്റെയിൽ മാറ്റി കൊടുത്തു. നീ ധൈര്യമായിട്ട് നിന്നു മെമ്പറായിട്ട് പ്രവർത്തിക്കാൻ. ഓക്കെ.
ഓക്കേ.
അതെ, അപ്പൊ ഇപ്രാവശ്യം എന്തായാലും
നമ്മൾ ജയിക്കും.
ഓക്കെ, എന്നാ പോവാം.